പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് തിരിച്ചറിയുകയാണ് നമ്മുടെ രാജീവനും രാഖിയും. അപ്രതീക്ഷിതമായ ഡൊമിനിക്കിൻ്റെ സമ്മാനം ഇരുവരെയും ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി ഡൊമിനിക് കുതിച്ചെത്തുകയാണ് രാജീവൻ്റെയും രാഖിയുടെയും വീട്ടിലേക്ക്. മാത്രവുമല്ല, വണ്ടി പരിശോധിക്കണമെന്നുള്ള കാര്യവും പറയുന്ന ഡൊമിനിക് ഇതേ തുടർന്ന് അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് സുപ്രധാനമായ മറ്റൊരു തിരിച്ചടി അയാളെ തേടിയെത്തുന്നത്. മൃതദേഹം കാറിൽ കാണാനുണ്ടായിരുന്നില്ല. ഇതോടെ എന്താണ് സംഭവിച്ചത് എന്നറിയാതെ പകച്ചു പോവുകയാണ് ഡൊമിനിക്. മാത്രവുമല്ല, കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുന്നത് നമ്മുടെ ശാരികയെയും ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നറിയാതെ പകച്ചു പോവുകയാണ് അവർ. ആരാണ് ഇതിനു പിന്നിൽ കളിച്ചത് എന്നുള്ള കാര്യം അവരെ ഞെട്ടിച്ച് കളയുകയും ചെയ്തതിനെ തുടർന്നാണ് ശാരികയെ ഞെട്ടിച്ചുകൊണ്ട് അയാൾ പുറത്തേക്കെത്തുന്നത്. അപ്രതീക്ഷിതമായ ഈ രഹസ്യം ശാരികയെ ഞെട്ടിച്ചിരിക്കുകയാണ്. Do like, share and subscribe.